അവിടെ പ്രാർത്ഥിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, സ്വസ്ഥത ഉണ്ടാക്കി തരണേ, സമാധാനം ഉണ്ടാക്കി തരണേ എന്ന്. വേറെ ഒന്നും പ്രാർത്ഥിക്കണ്ട ശരിക്കും. അല്ലാണ്ട് വേറെ ധനം, കുലം, വിദ്യ, യശസ്സെന്നും പറഞ്ഞ് ഇതൊന്നും അവിടെ പറയണ്ട. സ്വസ്ഥത ഉണ്ടാക്കി തരണം, അത് അമ്മ തരണം എന്ന് പറഞ്ഞു. അത് ഇവിടെ ഒരു പ്രത്യേകതയാണ് ശരിക്കും. ഇതിപ്പോൾ ഇത്രയും നേരം പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിൻ്റ് തോന്നിയിരുന്നില്ല ആദ്യം. അപ്പോൾ അതുകൊണ്ട് പൂജിക്കുമ്പോഴാണെങ്കിൽ നമ്മളോടൊക്കെ ഉപദേശിച്ച് തരാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, പൂജ പറഞ്ഞു തന്ന പോലെ അങ്ങോട്ട് ചെയ്തോളണം. പിന്നെ തെറ്റ് പറയുമ്പോണ്ട് നമ്മൾ പഠിച്ച പോലെയും ഗുരുനാഥന്മാർ പറഞ്ഞതും ഒക്കെ ഒരു പരമാവധി അത് വൃത്തിയായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും ഒരു പിഴവതിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദാസനാണെന്ന് വിചാരിച്ച് അത് പൊറുക്കണം. അതിന് വേണ്ട ഒരു വഴി അമ്മ തന്നെ ഉണ്ടാക്കി തരണം എന്ന് പ്രാർത്ഥിച്ചാണ് നമ്മളൊക്കെ പൂജ അവസാനിപ്പിക്കുക.
ക്ഷമാപണ സ്തോത്രം.
അങ്ങനെ തന്നെയാണ് പതിവ്. ആ ദാസോയമിതി മാം മത്വ ക്ഷമസ്വ പരമേശ്വരി, അവിടുത്തെ ഒരു ദാസനാണ് ഞാൻ എന്ന് മത്വ എന്ന് അങ്ങ് അങ്ങനെ കണക്കാക്കണം. അല്ലെങ്കിൽ അവിടുന്ന് അത് കണക്കാക്കിക്കൊണ്ട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഒരമ്മയ്ക്ക് അതൊന്നും സാരമില്ല എന്ന് പറയാൻ അപ്പം പറ്റും. പക്ഷേ എൻ്റെ മനസ്സ് അത്ര എത്തണം ശരിക്കും. അത് എത്തുന്നത് വരെ അമ്മയ്ക്കിപ്പോൾ എന്താ, അമ്മയ്ക്ക് കുട്ടികളെ എങ്ങനെ വേണമെങ്കിലും അമ്മ ശിക്ഷയല്ല, അതായത് ഒരു വലച്ചിൽ വരികയല്ല. ഈ ചില മനസ്സിൻ്റെ ആണെങ്കിലും ശരീരം തോന്നാറുണ്ട്, ആ ചളി മുഴുവനും പുറത്തേക്ക് പോകണമെങ്കിൽ അത് മുഴുവനും കലങ്ങി തന്നെ വേണം പുറത്ത് പോകാൻ. ആ കലക്കാന്ന് പറയില്ലേ, അതിവിടെ വെച്ച് നടക്കും ശരിക്കും. ചോറ്റാനിക്കര അതാണ് അവിടെ പോയി തൊഴുതിട്ടൊരു സ്വസ്ഥ ഇപ്പോൾ ഒരു സമാധാനം ഉണ്ടെന്ന് പറയുന്നവരാണ് നൂറും. എന്താ സമാധാനം എന്ന് ചോദിച്ചാൽ അതറിയില്ല.
കറക്റ്റാ.
ആ അതിപ്പോൾ ഓരോ സമാധാനം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോന്നാണ് ആവശ്യം. പക്ഷെ അതിനിപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊരു വേവലാതിപ്പില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? സ്വസ്ഥത കിട്ടി, അപ്പം എൻ്റെ മനസ്സ് കൺട്രോളായി എന്നർത്ഥം. ഇതാണ് ചോറ്റാനിക്കര ഭഗവതി തരണത് ശരിക്കും.